ഈ അവസരത്തിൽ ഇവിടെ ഈ മഹത്തായ സമാപന സമ്മേളനത്തിൽ എത്തിച്ചേർന്ന സ്വാഗതം ചെയ്യുക എന്ന കടമയാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഇന്ന് പ്രാർത്ഥന നിർവഹിച്ച മഹാനായ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് കെ ആലിക്കുട്ടി മുസ്ലിയാർ അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും സ്വാഗതം ഓതുന്നു. ഇന്ന് ഇവിടെ സന്നദ്ധാന പ്രസംഗം നടത്തുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഫലസ്തീൻ അംബാസിഡർ ഡോക്ടർ അബ്ദുൾ റസാഖ് ജസർ എന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സ്വാഗതം നിർവഹിക്കുന്നു. മറ്റൊരു അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സൗദി അറേബ്യയിൽ നിന്ന് എത്തിച്ചേർന്ന ഷെയ്ഖ് ഉസ്മാൻ അഹമ്മദ് അൽ മഹ്മൂദി, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആശംസാ പ്രസംഗം നടത്തുന്ന ബഹുമാന്യനായ ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എം ടി അബ്ദുള്ള മുസ്ലിയാർ, ബഹുമാന്യനായ കോട്ടുമല മൊയ്തീൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, മത, വ്യാവസായിക മേഖലയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, ജാമിഅയുടെ ഉസ്താദുമാർ, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെയും നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ ഉംറാക്കൾ, ഇവിടെ നിന്ന് സന്നദ്ധ ഏറ്റുവാങ്ങുന്ന തഅലീമീങ്ങൾ, മറ്റു നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, നാമൊക്കെ ഒറ്റക്കെട്ടായി ഐക്യത്തോടെ നീങ്ങേണ്ട ഒരു അവസരമാണ്. നമുക്കറിയാം, മതനിരാസവും നിരീശ്വരവാദവും യുക്തിവാദവും അതുപോലെ തന്നെ പുതിയ പ്രസ്ഥാനങ്ങളുമൊക്കെ വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തെ അള്ളാഹുവിന്റെ മഹത്തായ സത്യമാർഗത്തിൽ സ്വല്ലല്ലാഹു അലൈഹി ഉത്തമ സമൂഹമായി വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുൻഗാമികളായ ഉലമാക്കൾ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ഒരു ഉദ്യമം നിർവഹിക്കുവാൻ ഒറ്റക്കെട്ടായി പരസ്പരം സ്നേഹവും സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് നമുക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതെല്ലാം പറഞ്ഞു തീർത്തുകൊണ്ട് ആത്മീയമായി വിശുദ്ധ ദീനിന്റെ ആ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതുപോലെ തന്നെ നമ്മുടെ പോഷക സംഘടനകൾക്കും നമ്മുടെ ഓരോ ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ശക്തി പകർന്നുകൊണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ആ ഉന്നതമായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണ രംഗത്തും അതുപോലെ തന്നെ നമ്മെ നയിക്കുവാനുള്ള പണ്ഡിതന്മാരെ വളർത്തുന്ന ഈ സന്ദർഭങ്ങളിലെല്ലാം ആത്മാർത്ഥമായി പങ്കാളികളാവുവാൻ അള്ളാഹു നമുക്ക് സഹായിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഇവിടെ ഇന്ന് അഞ്ഞൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ സനദ് വാങ്ങുവാൻ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും പൂർവികർ കെട്ടിപ്പടുത്തിയ ആ പരസ്പര ഐക്യം നിലനിർത്താനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നമ്മിലുണ്ടാകുക. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള വിദ്വേഷങ്ങൾ വെടിഞ്ഞ് ഒരുമിച്ച് നിൽക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. എന്റെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ മറ്റൊരാളുടെ മനസ്സും വേദനിക്കില്ല എന്ന തീരുമാനത്തെ മനസ്സിൽ ചേർത്ത് വെച്ചുകൊണ്ട് സമൂഹത്തിനിടയിൽ നന്മ പ്രചരിപ്പിക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ വർഷം സനദ് സ്വീകരിക്കേണ്ടിയിരുന്ന പ്രിയപ്പെട്ട ഫൈസി ഹാഫിൽ നഈം എന്ന സഹോദരന് അല്ലാഹു മർഹമത്ത് നൽകുമാറാകട്ടെ. അതിൽ പരിക്കേറ്റ സഹോദരന് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് സനദ് സ്വീകരിക്കുന്ന നമ്മുടെ ഫൈസി ബിരുദധാരികളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു സമുദായമാണ് ഇവിടെയുള്ളത്. അവരുടെ പ്രതീക്ഷകൾക്ക് നിറം പകരുവാനും പുതിയ കാലത്ത് നമ്മുടെ പരിസരങ്ങളിൽ ചെയ്തു തീർക്കാനും ഉള്ള ഉത്തരവാദിത്തങ്ങൾ ഏറെയാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ മഹല്ലുകളിലും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ ആത്മീയത പകരുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ മാതൃകായോഗ്യമായ മഹല്ല് സംവിധാനങ്ങൾ പടുത്തുയർത്തുവാനും വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് വേണ്ടി സാധിക്കുന്നതെല്ലാം ഇഖ്ലാസോടുകൂടി ചെയ്തു തീർക്കുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ.